അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണേ, നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരം. തൊണ്ടൻ മുളവിൻ്റെ സീഡ് വേണോ നിങ്ങൾക്ക്, വിത്ത്? അപ്പോൾ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു തരാം. അപ്പം വീഡിയോ ലാസ്റ്റ് വരെ, ലാസ്റ്റാണ് കാണിക്കുന്നത്. അതിന് മുമ്പേ നമുക്ക് പച്ചമുളകിൻ്റെ ഒരു വളവിടണം, ഒരു നല്ല സൂപ്പർ വളവാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. വേണ്ടേ, ഇതാ ഫ്രിഡ്ജിനകത്തിരുന്ന മുട്ട ഒന്നിച്ചിരുപ്പം, അപ്പം മുട്ട ഉടഞ്ഞു പോയി. അപ്പോൾ ഈ മുട്ട നമ്മൾ വെളിയിൽ കളയരുത്, ഇങ്ങനെ ഉടയുന്ന മുട്ടയൊന്നും കളയരുത്. കാരണം ഉടഞ്ഞിരുന്നതിന് ശേഷം പിറ്റേന്ന് എടുക്കരുതെന്ന് പറയും, അപ്പോൾ വഴക്ക് പറയും. ഞാൻ അതിനേരം വിചാരിച്ച് ഈ മുട്ട എടുത്ത് നമുക്ക് ചെടിക്ക് ഒഴിച്ചാലെന്താ, പച്ചമുളകിനൊക്കെ നല്ല വളമല്ലേ മുട്ട. അപ്പോൾ അത് നമുക്ക് കഴിക്കണ്ട, അവർക്ക് കൊടുക്കാം. കുറേ അമൃതം പൊടി ഇരുന്ന് അതും കൂടെ എടുത്തൊന്ന് മിക്സ് ചെയ്യുക. അമൃതം പൊടി സൂപ്പറല്ലേ, കുഞ്ഞുങ്ങൾക്കൊക്കെ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഒരു അംഗൻവാടിയിൽ നിന്ന് തരുന്ന പൊടിയാണിത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ പൊടിയെപ്പറ്റി, അമൃതം പൊടിയെപ്പറ്റി. നമ്മളിവിടെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം കാച്ചി കുടിക്കും, വലിയവരും കാച്ചി കുടിക്കും, കുഞ്ഞുങ്ങൾക്കും കൊടുക്കും. അപ്പം പൊടി ഇരിക്കുന്നു. അപ്പം അതിനകത്തുനിന്ന് ശകലം എടുത്ത് ഞാനൊരു ചിരട്ട ഇത് ചാരം അല്ലെങ്കിൽ ചാമ്പൽ വെണ്ണീരെന്നൊക്കെ പറയും. അപ്പോൾ ചാരം എടുത്ത് ബക്കറ്റിനകത്തിട്ട് ഒന്ന് നേർപ്പിച്ച് ദാണ്ട ഈ അമൃതം പൊടിയും മുട്ടയും കൂടെ കലക്കി ഒന്നും കൂടെ ഒന്ന് കലക്കട്ട്. ഒന്ന് ഇത് ഇങ്ങനൊന്നും ചെയ്യണ്ട നിങ്ങൾ, ഞാൻ മിക്സിക്കകത്ത് ഇടാൻ പറ്റിയില്ല. മിക്സിക്കകത്തിട്ട് ഒന്നടിച്ചാൽ ഇത് നല്ലതുപോലെ അങ്ങ് ഇതായി വരും. ആ മുട്ടയുടെ തോടും ആ പിന്നെ അമൃതം പൊടിയെല്ലാം കൂടെ നല്ലതുപോലെ ഇത് കലങ്ങി വരും, നല്ല അരഞ്ഞു വരും. അപ്പോൾ ഇതൊന്ന് അരച്ച് ഇതാണ്ട ഇതിങ്ങനെ തൊട്ടിച്ച് ഞാൻ നേർപ്പിക്കുക. നേർപ്പിച്ചതാ ഈ പച്ചമുളക് കണ്ട, ഈ പിന്നെ തൊണ്ടമുളക് നിൽക്കുന്ന കണ്ട, ഇതാണ് ഇതിൻ്റെ തൈ വിത്താണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ പിന്നെ നമ്പർ ചോദിച്ചാൽ ഞാൻ തരാം, ഫ്രീ ആയിട്ട് തരാം, അയച്ചു തരാം. കവർ അയച്ച് തന്നാൽ മതി. കവറിനകത്ത് നിങ്ങളുടെ പേരും അഡ്രസ്സും വെച്ച് അയച്ചു തന്നാൽ മതി. ഇതാണ്ട് ഈ മുളകൊക്കെ പിച്ചിയതിന് ശേഷം ലാസ്റ്റാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എന്നാലേ ഇതിൻ്റെ ലാസ്റ്റ് കാണാൻ പറ്റത്തുള്ളൂ. വേണ്ട, ഞാനിപ്പം ഇതിന് വളമൊക്കെ ഇടുക. ഈ വളമൊന്ന് നിങ്ങളൊന്ന് ഇട്ട് കൊടുക്കേ, നമുക്ക് പൂ പിടിക്കാനും നല്ല ചാരമെന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഈ എന്തെങ്കിലും അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകും ചാരം. പിന്നെ മുട്ടത്തോട് ഏറ്റവും നല്ല പ്രോട്ടീനല്ലേ മുട്ടയും. പിന്നെ അമൃതം പൊടിയുടെ കാര്യം പറയണ്ടല്ലോ, അംഗൻവാടിയിൽ നിന്ന് തരുന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ല പ്രോട്ടീൻ, എല്ലാ ഇതും അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻസും അടങ്ങിയിരിക്കുന്നതാണ് അമൃതം പൊടിയിൽ. അത് ഞാനിട്ട് ഇതേമാതിരി ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ഈ മുളകൊക്കെ അതാണ്ട് ഇത് കണ്ടോ, ഒരു പച്ചമുളകാണ്. പച്ചമുളകെന്ന് പറഞ്ഞാൽ നമ്മൾ കഴുകി ഉണക്കാം. കഴിഞ്ഞ പ്രാവശ്യം മുളകെടുത്ത, ഇപ്രാവശ്യം കാശ്മീരി ചില്ലിയായിരുന്നു കിട്ടിയത്, ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം പിരിയൻ മുളകായിരുന്നു കിട്ടിയത്. അത് ഒരു മരത്തിൻ്റെ ഉള്ളിലോട്ട് ഒഴിച്ചു കൊടുത്തപ്പോൾ അവിടെ നിന്ന് കിളിച്ച് ഞാനത് അതിൻ്റെ തൈ കവറിനകത്തോട്ട് നട്ടതാണ്. അതാണിതാ മണ്ണില്ലാതെ ഇനി മണ്ണൊക്കെ ഇട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കാം. ചുമ്മാതെ കൊണ്ട് നട്ടതായിരുന്നു, പക്ഷേ അതങ്ങ് കിളിച്ച് വരുന്നു. വേറെ നിപ്പുണ്ട് താഴെ. ഞാൻ ഈ കവറിനകത്ത് നിന്ന് മണ്ണില്ലാത്തതും കൊണ്ട് ഞാൻ ഈ ഇതിനും കൂടെ ശകലം ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് ഇതാക്കി എടുക്കുക. ആരോഗ്യത്തോട് വളരട്ടെ ഇത്. നമുക്കൊരു പിരിയും പച്ചമുളകൊക്കെ പിച്ചണ്ടേ.
അപ്പോൾ ആ പിന്നെ വെള്ളം ഞാൻ ഇതിനകത്ത് ഒഴിച്ചെടുത്തിട്ട് ഈ മണ്ണൊക്കെ ഒന്ന് ശകലം കൂടെ ഇട്ട് കൊടുത്ത് ആ കല്ലൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുക്കുക. കവർ കീറിയതാണ്. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് മാറ്റിയാൽ ഈ വെയിൽ സമയത്തെ ഇത് ഉണങ്ങിപ്പോയാൽ എന്തോ ചെയ്യും? കുറേ മണ്ണും കുറേ വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് റെഡിയാവും. അത് ഈ മണ്ണിട്ട് കൊടുക്കുമ്പോൾ തഴച്ച് വളരും, ഇഷ്ടം പോലെ പൂവും പിടിക്കും. ഇനി ഞാൻ വെള്ളീച്ച ശല്യത്തിനും ഇലകൾ മുരടിച്ച് പോവാതിരിക്കാനുള്ള വീഡിയോ ഞാൻ ഇടുന്നുണ്ട് ഉടനെ തന്നെ. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണേ, എന്നാലേ നിങ്ങൾക്ക് ഉപകാരപ്രദമുള്ളത്. ഇതൊരു പച്ചമുളകാണ്. ഇതിനകത്തു നിന്നും പച്ചമുളക് നിറച്ച് ഇഷ്ടംപോലെ പിച്ചിയ മുളകാണിത്. ഒരു ചെറിയ മൂട് മുളകാണ്. അത് ഒരു സഞ്ചിക്കകത്താണ് വെച്ചേക്കുന്ന ഒരു കവറിനകത്ത്. ഇത് കണ്ട ഇതാ പിച്ചിക്കൊണ്ടിരിക്കുന്ന മുളക് ദാണ്ട ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിങ്ങനെയൊക്കെ ഒന്ന് വന്ന് പിച്ചുമ്പം അവർക്ക് ഇച്ചിരി വളമൊക്കെ കൊടുക്കും. പിച്ചി കഴിഞ്ഞാൽ മാത്രം പോരാ, ഇവർക്ക് വളവും കൂടി ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ അവർ നല്ലതുപോലെ അടുത്ത പ്രാവശ്യം ഇനി കയറി വരുമ്പോഴും നമ്മൾ വന്ന് നോക്കുമ്പോഴും നമുക്ക് മുളക് പിച്ചണ്ടേ? പച്ചമുളക്, വിഷമില്ലാത്ത പച്ചമുളകല്ലേ ഇതെല്ലാം. നമ്മുടെ ഈ മുട്ടത്തോടും ഈ ചാരവും നമ്മൾ പൈസ കൊടുത്ത് വേണം. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വാങ്ങിക്കുന്ന മുട്ട ഉടഞ്ഞു പോയി, ഇല്ലെങ്കിൽ മുട്ടത്തോട് എടുത്താലും മതി. ഇല്ലെങ്കിൽ ഒരു മുട്ട അങ്ങ് എടുക്കണം, ഇത്രയേ ഉള്ളൂ. 10 രൂപ ഒരു മുട്ടയ്ക്ക്, 10 അല്ല 8 രൂപ. താറാമുട്ടയ്ക്കാ 10, 12. ഇത് കോഴിമുട്ടയ്ക്ക് 8 രൂപ. വേണ്ട, ഈ വളം ഇട്ട് കൊടുത്താൽ മണ്ണൊക്കെ അങ്ങോട്ട് അതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് ഇനിയും നമുക്ക് ഒരുപാട് മുളക് പിച്ചാം. ഇനി അടുത്ത മുളക് താണ്ട ഇത് കണ്ട, ഇതിനകത്ത് ഒരുപാട് മുളക് പിച്ചേ. ഞാൻ ആദ്യമൊക്കെ ഇഷ്ടം പോലെ ഞാൻ വീഡിയോ ഇട്ടതാണ്, ഞാൻ ഇഷ്ടം പോലെ മുളക് പിടിച്ചതാണ് ആദ്യം കുറേ, അതിന് ശേഷം പിടിച്ച് വരുവാണ് ഇങ്ങനെ വളം. അന്ന് ഞാൻ ഇതേമാതിരി പിച്ചതിന് ശേഷം വളം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ പിടിച്ച മുളകുകളാണിത്. കണ്ട, ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഇതേമാതിരി മുളക് പിച്ചത് ഇതിനകത്ത്. അതോ അതിൻ്റെ ഒരു കവറാണ്, അതിനകത്ത് മണ്ണ് ഇത് താഴെ നട്ട് കഴിഞ്ഞാൽ ഇത് പോകുന്നുള്ള പേടിച്ച് അതിനകത്ത് തന്നെ നിർത്തിയിരിക്കും. അതിനെ ഇനി കല്ലൊക്കെ വെച്ച് ഒന്നും കൂടെ ഒന്ന് ഇതാക്കി വളമിട്ട് കൊടുക്കണം. ആ പിച്ചിട്ടും പിച്ചിട്ടും തീരുന്നില്ല മുളക്. അവിടെ ഇവിടെയൊക്കെ പാത്ത് നിൽക്കും മുളക്. വേണ്ടേ, മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ചാണകപ്പൊടിയോ നിങ്ങളുടെ വീട്ടിൽ എന്താ തേയിലക്കൊന്തോ മുട്ടത്തോടോ എന്താ വേസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഉള്ളിത്തൊലിയോ അതൊക്കെ ഒന്ന് പിന്നെ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലത് പോലെ കായ്ക്കുകയും പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. കണ്ടോ, ഈ കല്ലൊക്കെ പറക്കി വെച്ച് ഇനി ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്താൽ നമ്മുടെ ദാണ്ട ഞാനങ്ങനെ കല്ലൊക്കെ ഇട്ട് കൊടുത്ത് ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുവാണ്. അപ്പം നിങ്ങൾക്ക് തൊണ്ടൻ മുളക് വേണമല്ലോ. അതുകൊണ്ട് ഇതൊരു മത്തനാ, മത്തൻ്റെ ചുവടും ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്ത്, ഇത് പിന്നെ ഒരു ചെടി നിന്നതായിരുന്നു, അതിനകത്തോട്ട് ഈ പച്ചക്കറി വേസ്റ്റ് കൊണ്ടിടും. അങ്ങനെ വന്ന കയറിയതാണ്, ആ മേളോട്ട് പിടിച്ച് പോവുക, പൂത്തിട്ടുണ്ട്. ഇനി കാ പിടിച്ച് വരട്ടെ, അതിനും കൂടെ വളവും മണ്ണും ഒക്കെ ഇട്ട് കൊടുത്താൽ അവരും ഇനി കയറി വരും.
അതിനും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പിന്നെ ഇതുണ്ട്, എന്തോ അതിൻ്റെ പേര്, പൊന്നാങ്കണ്ണിച്ചീര. കണ്ട നിൽക്കുന്നുണ്ടോ പൊന്നാങ്കണ്ണിച്ചീര? ഞാൻ യൂട്യൂബർ ഫിറോസിൻ്റെ നിന്ന് വാങ്ങിച്ച ഇതിൻ്റെയും വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ കിളിച്ച് ഞാൻ ആദ്യം കിളിച്ച് വന്ന് തോരൻ വെച്ച്, പിച്ചി തോരൻ വെച്ച് അതിന് ശേഷം കിളിച്ച് വരുക. ഇത് ഇല പിച്ചാറായിട്ടുണ്ട്, ഇനി പിച്ചി തോരൻ വെക്കണം. അതിന് മുമ്പേ ശകലം വളമൊക്കെ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ ഒന്ന് ആരോഗ്യത്തോടെ വളരട്ടെ. ഇനി നമുക്ക് മുളകൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതാ നമ്മൾ പിച്ച മുളകൊക്കെ ഇരിക്കുന്നുണ്ടോ, തൊണ്ടമുളക്. ഇതേമാതിരി മുളക് വേണോ നിങ്ങൾക്ക്? അതിൻ്റെ അരിയാണ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പം നിങ്ങൾ കവർ അയച്ചു തരണം. കവർ അയച്ചു തന്ന കവറിനകത്ത് പേരിട്ട് തന്നാൽ ഞാൻ അയച്ചു തരാം അരി. അത് തോനെയൊന്നും തരത്തില്ല, 5 അരി വീതം തരത്തുള്ളൂ. ആദ്യം ആദ്യം അയക്കുന്നവർക്ക് ആദ്യം തരാം. കണ്ട, ഇതാണ് ഞാൻ തരാം. ഇത് കണ്ട കണ്ട മുളക്, ഒരു മുളക് എനിക്കാണ്, ഒരു മുളക് നിങ്ങൾക്കും. ഇതിനകത്തുനിന്ന് ഞാൻ മുളവരി എടുത്ത് ഞാൻ 3-4 എണ്ണം ഇട്ട് പിന്നെ കിളിപ്പിച്ച ഇത് കിളിപ്പിക്കാൻ എടുക്കുവാണിത്. മുളവരി ഇട്ട് കിളിപ്പിക്കുക, നിങ്ങളെ കാണിച്ച് കിളിപ്പ്. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഞാൻ ഏതെങ്കിലും അരി തന്നാൽ മതിയോ? അതെല്ലാവർക്കും ഉണ്ടല്ലോ, എല്ലാവരുടെ വീട്ടിലും മുളക് അരി കാണും. പിന്നെ ഈ മുളവിൻ്റെ അരി സത്യസന്ധമായിട്ടാണ് ഞാൻ തരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ തൊണ്ടൻ മുളവിൻ്റെ അരി തന്നെയാണ് ഞാൻ തരുന്നത്. അരി ചിലപ്പോൾ ഈ കളയുന്ന നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോകുന്ന അരിയായിരിക്കും അതിനകത്ത് കിളിക്ക്. നല്ല കളറ്, നല്ല ടേസ്റ്റുമാണ് ഇതിന്. സാമ്പാറിനായാലും മീൻകറിക്കായാലും പിന്നെ ഇറച്ചിക്കറിക്കായാലും എല്ലാം ഇടാൻ നല്ലത്. കണ്ടോ, ഇതും ഞാൻ വേണമെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് തരാം. അവിടെ ഇരിക്കട്ടെ, എനിക്കുണ്ടല്ലോ. കണ്ട, ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കുവാണ്. കണ്ട കണ്ട ഈ നിൽക്കുന്ന കണ്ട മുളക്, ഇതാണ് തൊണ്ടൻ മുളക്. ഞാൻ ആദ്യം കാണിച്ചല്ലോ, ഇതാദ്യം പിടിച്ചതാണ്. പിന്നെ അത് അത് ഇത് ചെറുത്. അപ്പോൾ അതാണ്ട പഴുത്ത് നിൽക്കുന്നു, പഴുക്കാറായി നിൽക്കുവാണ്. അതവിടെ നിൽക്കട്ടെ, അതെനിക്ക് പിച്ചെടുക്കാം. വേണ്ട, ശകലവും കൂടെ ഒന്നും കൂടെ വലുതാവും. എന്നാലും ഞാൻ ഇതാ ഈ ചെടിച്ചട്ടിയിൽ ഞാൻ 2 പാത്രത്തിൽ ഞാൻ നടുന്നുണ്ട് മുളവരി. വേണ്ട, ഇതും ഇതും എല്ലാം ഇടുന്നുണ്ട്. ചെടിച്ചട്ടിയിൽ വെറുതെ മണ്ണിനകത്താണ് ഞാൻ നടുന്നത്. വേണ്ടേ, 5 അരി നട്ട് ഒരു തൈ കിളിച്ചാൽ മതിയല്ലോ. അതിനെ നമ്മൾ നമ്മുടെയൊക്കെ ഒരു മക്കൾ ഒരു കുഞ്ഞുണ്ടെങ്കിലും അതിനെ നമ്മൾ നല്ലതുപോലെ വളർത്തിയെടുക്കത്തില്ല. അതേമാതിരി ഒരെണ്ണം കിളിച്ചാലും മതിയല്ലോ, അതിനെ നല്ലതുപോലെ വളർത്തിയെടുക്കണം, ആരോഗ്യത്തോടുകൂടി വളർത്തിയെടുക്കണം. അതവിടെ നിൽക്കട്ട്. വേറെ ഒരു പാത്രത്തിലും കൂടെ ഞാൻ അഞ്ചാറ് ഇടുവാണ്, അതവിടെ നിൽക്കട്ട്. ഇനി ഇതാ ഈ പാത്രത്തിലും കൂടെ ഇടുക. കണ്ടോ, അതിനകത്ത് അടപ്പിനകത്തിരുന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. കൊണ്ടുവന്ന് ഇതിനകത്തോട്ടും ഇടാം. രണ്ടും ഏതാ കിളിക്കുന്നതെന്ന് വെച്ചാൽ നോക്കാം. കണ്ട, അങ്ങനെ എൻ്റെ മുളക് തൈ ഇതാണ്ട കിളിച്ച് വരുന്ന കണ്ട കണ്ട. അതിനകത്ത് ആദ്യം ഇട്ടതിനകത്ത് ഒരെണ്ണേ കിളിച്ചിട്ടുള്ളൂ. എന്നാലും കിളിച്ചല്ലോ, ഒരെണ്ണമെങ്കിലും കിളിച്ചല്ലോ. നമുക്ക് അത് ഒരെണ്ണം കിളിച്ച് വരുമ്പോഴൊരു സന്തോഷമില്ലേ. ഇനി അടുത്ത പിന്നെ അവസ്ഥ കാണാം. ഇതാണ്ട ഇത്രയായിട്ടുണ്ട്. കണ്ട, അതും അത്രയായിട്ടുണ്ട്. ഇങ്ങനെ കിളിച്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇങ്ങനെ ഒന്ന് മണ്ണൊന്ന് അതിൻ്റെ ചുവട്ടിലോട്ട് മണ്ണിട്ട് കൊടുക്കണം. മണ്ണിട്ട് കൊടുക്കുമ്പോൾ അതാ അടുത്തത് കണ്ട അങ്ങനെ വളർന്നു വരുന്ന നിൽക്കുന്ന കണ്ട. ഇതിനെയൊക്കെ ഒന്ന് പിച്ചി ഒന്ന് പിഴുത് മാറ്റി വെക്കണം. ദാ ഇപ്പം മാറ്റി വെക്കാൻ പറ്റിയ ഇത് എടുക്കുന്ന ചെടിച്ചട്ടി നിൽക്കുന്ന എടുക്കുന്നില്ല, അത് ശകലവും കൂടെ വളരട്ടെ. മറ്റേതാ തിങ്ങി ഇതാ മൂന്നാലഞ്ച് സൈ ഉണ്ടല്ലോ. അപ്പം ഞാൻ 2 കവർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് ഇച്ചിരി വെള്ളമില്ലാതെ ഇരുന്ന് ഇതിപ്പോൾ നല്ല വെയിലല്ലേ, അപ്പോൾ ഒന്ന് പുഴുത് മാറ്റി വെക്കാം. ഇതൊക്കെ നമ്മൾ മക്കളെ എങ്ങനെയാണ്, കുഞ്ഞു മക്കളെ ഒരു വയസ്സായ കുഞ്ഞിനെ എങ്ങനെ എടുക്കുന്നത് അതേമാതിരിയാണ് ഞാൻ ഇതിനെയൊക്കെ വളർത്തിയെടുക്കുന്നത്. ഉണ്ടോ, അങ്ങോട്ട് നടത്തി കൂടെ കൂടെ അവരുടെ അടുത്ത് ഒന്ന് വർത്താനം പറഞ്ഞ് ഒന്ന് തലോടി ഇതൊക്കെ വരുമ്പം അവർ നല്ല ഉഷാറായിട്ട് ഇനി കയറി വരും. ഇനി അടുത്തതിനെ കൂടെ ഇനി നിങ്ങൾക്കും ഇതേമാതിരി പിച്ചണ്ടേ തൈ നട്ട് കിളിപ്പിക്കാം. നിങ്ങൾ കവർ അയച്ചതാ എനിക്ക്. അഡ്രസ്സ് ഇത് പറഞ്ഞാൽ മതി. ഞാൻ വാട്സപ്പ് നമ്പർ ഇട്ട് തരാം ആവശ്യക്കാർക്ക്. ഒരുപാട് പേർക്കൊന്നും കൊടുക്കാനില്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് ഒരു മുളക്, ഈ തൊണ്ടമുളകിൻ്റെ തൈ എല്ലാവർക്കും ആവശ്യമാണ്. പക്ഷേ കിളിച്ചില്ലെങ്കിൽ ഒന്നും പറയല്ലേ, ഞാൻ നട്ടത് കിളിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ കാണിച്ച് വീഡിയോ ഇട്ട് കാണിച്ച് കിളിച്ച് കാണിച്ച് തന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കണ്ട, ഓരോരുത്തർ അയച്ചതിൻ്റെ ഇടയ്ക്ക് ചോദിച്ച് ഞാൻ അയച്ചു കൊടുക്കാൻ എടുത്ത് വെച്ചേക്കുന്ന ഇത് മുളക് അരിയാണ്. കണ്ട, കവറ് എനിക്ക് അയച്ചു തന്നത് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തപ്പം അവരുടെ അഡ്രസ്സ് വെച്ച് ഇതിനകത്ത് കവറിട്ടിട്ടുണ്ട്. ഇതേമാതിരി നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളുടെ അഡ്രസ്സ് ഇതേമാതിരി ടൂവിലിട്ട് എൻ്റെ അഡ്രസ്സ് ഫ്രമ്മിലും ഇട്ട് തരണം. ഞാൻ കൊല്ലത്താണ് വീട്, എൻ്റെ തേവലക്കര, കരുനാഗപ്പള്ളിക്കടുത്ത് തേവലക്കര. ഇതിപ്പം മലപ്പുറം കൊടുങ്ങല്ലൂരുള്ളവരുടെ അഡ്രസ്സാണിത്. ഉണ്ട്, അയച്ചു കൊടുക്കുവാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. കവർ അയച്ചു തരുക, ഞാൻ പോസ്റ്റ് ചെയ്യും. താമസിച്ചാലും ഞാൻ അയച്ചു തരും.
കണ്ടോ, കവറിനകത്ത് ദാണ്ടെ ഈ അരിയെ ഞാൻ ഇങ്ങനെ പാകി ഓരോരുത്തർക്കുള്ളത് വെക്കുവാണ്. ആരാണ് ആദ്യം ആവശ്യപ്പെടുന്നത് അവർക്ക് കൊടുക്കാനുള്ളതാണ്. ഇതേമാതിരി നിങ്ങൾക്കും അയച്ചു തരാം. കവറിനകത്ത് വേണം, സ്റ്റാമ്പ് ഒട്ടിച്ച് വേണം കവറിനകത്ത് അയക്കാൻ. അകത്തുള്ള കവറിനകത്ത് സ്റ്റാമ്പ്, കാരണം എനിക്ക് പോസ്റ്റ് ഓഫീസിൽ പോയി സ്റ്റാമ്പ് ഒട്ടിക്കാൻ പറ്റത്തില്ല, കാരണം ദൂരമാണ്, ഒരു 2 കിലോമീറ്റർ ദൂരമുണ്ട് പോസ്റ്റ് ഓഫീസിന്. അതുകൊണ്ട് അടുത്താണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് 5 രൂപയുടെ സ്റ്റാമ്പ് വാങ്ങിച്ചാൽ മതിയല്ലോ. ഇതേമാതിരി ഞാൻ അയച്ചു തരും. അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ഒന്ന് ചെയ്യണേ. അപ്പോൾ അതാണ്ടെ ഇതേമാതിരി പച്ചമുളക് നമുക്കും പിച്ചണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.